വിദ്യാഭ്യാസ വായ്പയുടെ വിവരം തിരക്കാൻ ബാങ്കിലെത്തിയ അമ്മയെയും മകനെയും ബാങ്ക് മാനേജർ ബാങ്കിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. കേരള ബാങ്കിന്റെ അഞ്ചൽ ശാഖാ മാനേജറാണ് വായ്പാ വിവരങ്ങൾ അന്വേഷിക്കാനെത്തിയ അഞ്ചൽ സ്വദേശി ഫാത്തിമ, മകൻ അഫ്സൽ എന്നിവരെ ഇറക്കിവിട്ടത്. സംഭവത്തിൽ ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ഇത് ഇങ്ങനെയുള്ള ബാങ്ക് മാനേജർ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ ആ, നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഇതാണ് ഇതിന്റെ പ്രശ്നം. ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് മാപ്പ് പറയുക എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പുള്ളിക്കാരന് കൊട്ടാരക്കരയായിരുന്നു മുൻകാലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ഇതേ പ്രശ്നം ഉണ്ടായി. അവിടെ വരുന്ന സഹകാരികളുടെ അടുത്ത് മോശമായി പെരുമാറിയതിന്റെ ഭാഗമായിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് സ്ഥലം മാറ്റി അഞ്ചലിലേക്ക് വന്ന ആളാണ്. അയാൾ ആ ഒരു ആ, ഈ ഇത് കിട്ടിയതിന് ശേഷം അത് പഠിക്കാതെ ഇവിടെ വരുന്ന സഹകാരികൾക്ക് ഇതേ നിലപാട് സ്വീകരിക്കുന്നതാണ്. അത് നമ്മൾ ഡിവൈഎഫ്ഐ ആയാലും എസ് എഫ് ഐ ആയാലും അത് വെച്ച് പൊറുപ്പിക്കില്ല.
ബാങ്കിലെത്തി പ്രതിഷേധിച്ച ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകർ അഞ്ചൽ പോലീസിനെ ബാങ്കിൽ വിളിച്ചു വരുത്തി സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മയെയും മകനെയും ബാങ്കിൽ നിന്നും ഇറക്കി വിട്ടിട്ടില്ലെന്നും തന്റെ ക്യാബിനിൽ നിന്ന് ഫോണിൽ സംസാരിച്ച അഫ്സലിനോട് പുറത്തിറങ്ങി ഫോണിൽ സംസാരിക്കാനാണ് താൻ പറഞ്ഞതെന്നുമാണ് ബാങ്ക് മാനേജർ സജികുമാറിന്റെ വിശദീകരണം.
അവരോട് ഞാൻ ഇറങ്ങി നിൽക്കാനോ വേറെ എന്തെങ്കിലും മോശമായിട്ട് പെരു- പെരുമാറുകയോ ചെയ്തിട്ടില്ല. അവർ ആ പയ്യൻ ഇവിടെ നിന്ന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, വെളിയിലോട്ട് ഇറങ്ങി നിൽക്ക്, ഫോൺ ചെയ്ത വെളിയിലോട്ട് ഇറങ്ങി നിന്ന് ഫോൺ ചെയ്യാൻ പറഞ്ഞു. അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവർ ധൃതി കാണിച്ച് ഇവരങ്ങ് ഇറങ്ങി പോയത്, അല്ലാതെ നമ്മളെ സംസാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ല.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
ഇട്ടില്ല, ഉണ്ടായിട്ടില്ല. അവർ പോലീസിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ പരാതിയോ പ്രശ്നമോ അവർക്കില്ല. മറ്റു ഈ കൂടെ വന്നവരാണ്, ഒരു പത്തോളം പേര് വന്നല്ലോ. അപ്പോൾ അവരാണ് ഈ പോലീസിനെ വിളിക്കുകയും ഈ കംപ്ലൈൻറ്റ് ഇവിടെ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. നമ്മളൊന്നും പറയുകയോ നമ്മുടെ അടുത്ത് അവരെ തിരിച്ചൊന്നും പറയുകയോ ചെയ്തിട്ടില്ല.
സ്ഥലത്തെത്തിയ അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാർ ഫാത്തിമയിൽ നിന്നും മകനിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും പരാതി എഴുതി നൽകാനും നിർദ്ദേശിച്ചു.
അപ്പോൾ ആ സീനിയർ ഓഫീസറുടെ റൂമിൽ ഞാനും എന്റെ ഉമ്മായും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും അവരുടെ കാര്യങ്ങൾ ചോദിക്കാൻ വന്നപ്പം നമുക്ക് നാല് സെന്റേ ഉള്ളൂ എന്ന് വെച്ചപ്പം പറയുക, നിങ്ങൾക്ക് എവിടെ അക്കൗണ്ട് ഉള്ളത്? ഞങ്ങൾ പറഞ്ഞു എസ് ബി ഐയിലാണ്. എസ് ബി ഐയിൽ എന്തോ ഒരേക്കറുള്ളവർക്ക് ലോൺ കൊടുക്കത്തോളൂ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ നാല് സെന്റേ ഉള്ളൂ. അപ്പോൾ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, കാര്യം ക്ലിയർ ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്കും പറയുക, ഉമ്മായെ വിളിച്ചുകൊണ്ട് ഇറങ്ങി പോകാനാണ് എന്റെ അടുത്ത് പറഞ്ഞത്.
മോന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനും വേണമായിരുന്നു. പിന്നെ അതിന് വേണ്ടിയാണ് എടുത്തത്. ചോദിച്ചത് ചോദിച്ചപ്പോഴത്തേന് ഞങ്ങൾക്ക് മോശമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കൊച്ചിനെ എടുത്ത് പറയാൻ അമ്മായി വിളിച്ചോണ്ട് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്. ഞങ്ങൾ നിൽക്കി തന്നെ വേറെ വെളിയിൽ നിന്ന് വന്നവരെടുത്താണ് സംസാരിച്ചത്. നമ്മുടെ അടുത്തൊരു ഒരു ബിഹേവിയർ കാണിക്കാത്ത രീതിയിലാണ് അവർ സംസാരിച്ചത്.
News bureau, Anchal.